താഴ്മയില്ലാത്ത എല്ലാവരും എന്താണ്? ദുഷ്ടന്മാരാണ്. എന്താണ് താഴ്മ എന്നറിയാമോ? നമ്മുടെ ഭാരങ്ങളെയും പാപങ്ങളെയും യേശുക്രിസ്തുവിന്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് അവന്റെ കാൽക്കീഴിൽ അമർന്നിരിപ്പാൻ താഴ്മയില്ല എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അതായത് നിന്റെ ഭാരം നീ ചുമക്കുന്നതാണ് നിന്റെ ഒന്നാമത്തെ പ്രശ്നം. പ്രിയപ്പെട്ടവരെ, കർത്താവ് ചോദിച്ചു, ഞാൻ സിമ്പിൾ ആയിട്ടില്ലേ പറയുന്നത്? കർത്താവ് ചോദിക്കുന്നു, നിന്റെ മുടി വെളുപ്പിപ്പാനോ കറുപ്പിപ്പാനോ നിനക്ക് കഴിയുമോ? ഇപ്പൊ ഇതാ ഒരു കുട്ടി അവിടെ നിന്നിട്ട് ചിരിക്കുന്നുണ്ട്. എന്താണെന്നറിയാമോ? ഡൈ ചെയ്താൽ വെളു- കറക്കത്തില്ലയോ? ഇപ്പൊ കറുത്ത മുടി വെളുപ്പിക്കാനും ഒത്തിരി സിസ്റ്റങ്ങളുണ്ട് പ്രിയപ്പെട്ടവരെ. അതല്ല ഇവിടുത്തെ വിഷയം. പിന്നെ എന്താണ്? നിനക്കിപ്പോൾ മുപ്പത് വയസ്സുണ്ടെന്ന് കൂട്ടിക്കും. നിനക്ക് ഒരു നാൽപ്പത് വയസ്സാകണമെന്ന് വിചാരിച്ചാൽ നിനക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അല്ല, നിനക്കൊരു വൃദ്ധനായിട്ട് തീരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ നരച്ചവനായിട്ട് തീരണമെന്ന് ആഗ്രഹിച്ചാൽ നിനക്ക് സാധ്യമാണോ? അത് സമയമെടുത്ത് പതിയെ പതിയെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ചില മാറ്റങ്ങളാണ്. ഒരു ഒരു വൃദ്ധനായിരിക്കുന്ന ഒരു മനുഷ്യൻ പറയാണ്, എന്റെ യൗവനകാലത്തേക്കൊന്ന് മടങ്ങിപ്പോയാൽ കൊള്ളാം, എന്റെ ചെറുപ്പത്തിലേക്കൊന്ന് മടങ്ങിപ്പോയി കൊള്ളാം, അതായത് എന്റെ നരച്ച മുടിയൊന്ന് കറുത്താൽ കൊള്ളാമെന്ന് എന്റെ അർത്ഥം. പ്രിയപ്പെട്ടവരെ, സാധ്യമാണോ? അല്ല. ഇതിനെപ്പറ്റി വിചാരപ്പെട്ടിട്ട് വല്ല പ്രയോജനമുണ്ടോ? വിചാരപ്പെടുന്നതോടുകൂടി ഒരു മുഴം നീളം കൂട്ടുവാൻ ആർക്കെങ്കിലും കഴിയുമോ പ്രിയപ്പെട്ടവരെ? ഇനി നിങ്ങളുടെ പ്രശ്നങ്ങൾ നോക്കിക്കേ. നോക്കേ, ഈ കുഞ്ഞിന്റെ ഫീസ് അടയ്ക്കാനില്ല. ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാണ്. നിങ്ങൾ രാത്രിയും പകലും ഇരുന്ന് അങ്ങ് ചിന്തിക്കുക. ചിന്തിച്ച് ചിന്തിച്ച് നിനക്ക് വട്ടുപിടിക്കുന്നതല്ലാതെ നിന്റെ പ്രശ്നത്തിന് പരിഹാരം വരുന്നുവോ? ഇല്ല പ്രിയപ്പെട്ടവരെ. ഞാൻ പറഞ്ഞത് ഒരു ഏകദേശ രൂപം തന്നേ ഉള്ളൂ. ഇങ്ങനെ നമ്മൾ എല്ലാത്തിനെയും പറ്റി വിചാരമുള്ളവരാണ്. പക്ഷെ എന്താണ്, ഒന്നിനും സോഴ്സ് കണ്ടെത്തുവാൻ നമുക്ക് കഴിയുന്നില്ല. എന്നാൽ യേശുക്രിസ്തു പറയുന്നു, നീ താഴ്മയുള്ളവനായിട്ട് തീര്, എന്നിൽ വിശ്വസിക്കുന്നവനായിട്ട് തീര്, എന്നിട്ട് നിന്റെ ഭാരങ്ങളെ എന്റെ കരങ്ങളിലേക്ക് ഞാൻ നടത്തി തരാമെന്നേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കൊട്ടാരം ഉണ്ടാക്കുന്ന കാര്യമൊന്നുമല്ല, നിന്റെ ഓരോ ദിവസവും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന ഈ യേശുക്രിസ്തുവിലേക്ക് തിരിയണം.